എല്ലാവർക്കും സുഖമല്ല മക്കളെ? എവിടെയാണ് നിങ്ങൾ, എന്താണ് നിങ്ങളൊരു വിവരമില്ലല്ലോ എന്നുള്ള ചോദ്യമല്ലേ നിങ്ങളിൽ പല ആൾക്കാരും. ഇന്നലെയും കൂടി ഒരാൾ വന്നിട്ടുള്ളൂ കേട്ടോ, നമ്മളെ ഫോളോവർ. എവിടെയാണ്, വീഡിയോ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അന്ന് ഡെയിലി വ്ളോഗിങ് കേട്ടോ. രാത്രി നമ്മളിന്ന് ഡ്യൂട്ടിയുള്ള രാത്രി ഡ്യൂട്ടിക്ക് പോയപ്പോൾ നമ്മളെ ഷോപ്പ് എക്സ്പാൻഡ് ചെയ്യാട്ടോ, മുകൾക്ക് എടുക്കുകയാണ്. അപ്പം അതിൻ്റെ ഗാർമെൻറ്റ്സും കാര്യങ്ങളും എല്ലാം ഫുള്ള് മേലക്കാക്കി സെറ്റപ്പ് ചെയ്യാട്ടോ.
अच्छा है ना? मैं टिकटॉक में डाला, ज़्यादा फॉलोअर्स है।
അതിന് മുന്നോടി ഇതാ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഡീപ്പ് ക്ലീനിങ് ഉണ്ടല്ലോ, ഡീപ്പ് ക്ലീനിങ്ങിന് ഒരു ടീമിനെ വിളിച്ചു കേട്ടോ. അടിപൊളി ക്ലീനിങ് ആണ്. അപ്പോൾ ഇവിടെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ കൊടുക്കാം നിങ്ങൾക്ക്. ഷോപ്പോ അതുപോലെ ഹോട്ടലോ അതുപോലെ എന്തുണ്ടോ അവരെ വന്ന് ക്ലീൻ ചെയ്യും കേട്ടോ. കിച്ചൺ വേണമെങ്കിൽ ക്ലീൻ ചെയ്യും. പിന്നെ എന്താ പറയുക, പുറത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്ത് തരാം കേട്ടോ. ഇവിടെ കുവൈത്തെല്ലാ ടീം തന്നെ കേട്ടോ. അപ്പോൾ ഇവരത് ഫുള്ള് ക്ലീൻ ചെയ്തിട്ടോ. ഫുള്ള് മേൽനോട്ടം എനിക്കായിരുന്നു ഇത് രാത്രി ഫുള്ള് കേട്ടോ. ക്ലീനാക്കി എല്ലാം മെടുപ്പാക്കി എല്ലാം നമ്മളെ ഫുള്ള് ഫ്രണ്ടൊക്കെ സെറ്റ് ഗ്രാൻഡ് ഹൈപ്പറൊക്കെ ഉണ്ട് സെറ്റപ്പൊക്കെ കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. അവസാനത്തെ മിനുക്ക് പണി നടന്നുകൊണ്ടിരിക്കട്ടോ. ഈ മെഷീനോണ്ടാണ് അവസാനത്തെ മിനുക്ക് പണി. മേലെ നിന്നൊക്കെ കഴിഞ്ഞത് താഴെ റിസപ്ഷൻ്റെ ഏരിയയിൽ എത്തിക്കണം കേട്ടോ. ഏകദേശം പണി കഴിയാനായി, ഏകദേശം 4 മണി കേട്ടോ. ഏകദേശം ഇവർ വന്നിട്ട് ഏകദേശം ഒരു 11:30-ക്ക് വന്നതാട്ടോ. സത്യത്തിൽ ഒരു 11:30-ക്ക് വന്നിട്ട് ഇത് ഏകദേശം 4, 4:15, 4:30 ആയിക്കണം ഏകദേശം തീർന്നപ്പെട്ടോ. ഫൈനലൈസ് ചെയ്തതാണ് റിസപ്ഷൻ്റെ ഏരിയയിലെല്ലാം സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ വീടോ അതൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ വിളിച്ച് കഴിഞ്ഞ് കോൺടാക്ട് ചെയ്തില്ല. ആവശ്യമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ നമ്പറും ഡീറ്റെയിൽസൊക്കെ തരാം കേട്ടോ. അൽ ജസീറ അങ്ങനെ എന്തൊക്കെയാണ് ഇവരെ പേര് തോന്നുന്നുണ്ട്. എന്തായാലും നല്ല അടിപൊളി ക്ലീനിങ് എന്നിട്ട് നമ്മൾ പറഞ്ഞ എല്ലാ സംഭവങ്ങളും എല്ലാം സെറ്റാക്കി ഇവർ ക്ലീൻ ചെയ്ത് തന്നിട്ടോ. ഇത് അവസാനത്തെ മിനുക്ക് പണി. എനിക്കാണെങ്കിൽ നല്ല ഉറക്കം ഇങ്ങനെ വന്ന് കണ്ണിലിങ്ങനെ തടഞ്ഞൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മളെ ഏൽപ്പിച്ച് പോയതല്ലേ, പകൽ ഡ്യൂട്ടി കഴിഞ്ഞാൽ രാത്രി ഡ്യൂട്ടി ചെയ്യണമെന്ന് പറഞ്ഞാൽ. ഇത് അവസാനം എല്ലാവരും പുറത്ത് തട്ടിക്കൊട്ടി പുറത്തിറങ്ങിയാണല്ലോ. മേലെന്ന് ക്ലീനിങ് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ താഴത്തേക്ക് എത്തി കേട്ടോ. അവസാനത്തെ പണിയാണ് ഇങ്ങനെ ജസ്റ്റ് ഞാൻ വെറുതെ വീഡിയോ എടുത്തായിരുന്നു. അപ്പോൾ ഡെയിലി വ്ളോഗിങ് ചെയ്യലല്ലോ. അപ്പോൾ ഏകദേശം ഇത് കുറേ ഇപ്പോൾ 2-4 ഒരാഴ്ച കഴിഞ്ഞിട്ട് അപ്പോൾ ഈ പരിപാടി കഴിഞ്ഞിട്ടും നമ്മളെ കട ഉദ്ഘാടനം കഴിഞ്ഞിരിക്കണം. ഇപ്പോൾ ഈ വ്ളോഗിങ് ചെയ്യണതിൻ്റെ മുമ്പ് നമ്മളെ കട ഉദ്ഘാടനം കഴിഞ്ഞു കേട്ടോ. ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കടയ്ക്കൊന്ന് വരുന്നുണ്ടോ, അപ്പം നമുക്കൊന്ന് പരിചയപ്പെടാമല്ലോ. പലരും നമ്മൾ പരിചയപ്പെട്ട് പലരും ചോദിക്കാറുണ്ട് എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ കേട്ടോ. അപ്പോൾ ഏകദേശം കണ്ട ഗ്ലാസ്സും എല്ലാം സെറ്റാക്കി ക്ലീൻ ചെയ്ത് മടുപ്പാക്കിയിട്ട് ഇനി മേലൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് കാണിച്ചു തരാം. എനിക്ക് ഫുൾ വീഡിയോ വേണമെങ്കിൽ വേറെ ഷോപ്പിൻ്റെ ഫുൾ റിവ്യൂ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. മേലെ സെറ്റാക്കിയതിൻ്റെ വീഡിയോ ആണ് വേറെ സെപ്പറേറ്റ് ഞാൻ എടുത്തിക്കണത്. ഏതായാലും ഇപ്പം നേരം പോലത്തിട്ടോ ഏകദേശം പോലെ കഴിഞ്ഞ് പോയിട്ടോ. അപ്പോൾ നേരം പോലത്തെ കണ്ട പുറത്തെ ക്ലീനിങ് ഒക്കെ എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ഗ്ലാസ്സൊക്കെ ആകെ സ്റ്റിക്കറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സെറ്റാക്കി മെടുപ്പാക്കി എടുത്ത് കണ്ട നല്ല ക്ലിയർ ആയിട്ടുള്ള സാധനം. ഇവിടെയൊക്കെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നൊക്കെ പറിച്ചെടുത്ത് മെനയാക്കി പുതിയൊരു ഷോപ്പ് സെറ്റാക്കിയ പോലെ ആക്കി കേട്ടോ. ഇപ്പോൾ കണ്ടത് അതാണ്ട നമ്മൾ രാത്രി ക്ലീൻ ചെയ്തിരുന്ന കണ്ടിട്ട് റിസപ്ഷൻ്റെ ഏരിയ, അതായത് നമ്മൾ കസ്റ്റമർ കെയറിൻ്റെ ഏരിയ എടുത്ത മേലേക്ക് എക്സലേറ്ററാണ്.
ഇതിങ്ങനെ കയറി കഴിഞ്ഞാൽ മേലെ ഷോപ്പ്, അത് പിന്നെ കാണിച്ചു തരുന്ന ഒരു വീഡിയോയിലിട്ടോ ഫുള്ളായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ ഞാൻ റൂമിൽ പോയി നല്ല ഉറക്കം കഴിഞ്ഞപ്പോൾ അത് ഉച്ചക്ക് കേട്ടോ നമ്മൾ അജിത്ത് കുറച്ച് ചോറുണ്ടെന്നു. അജിത്ത് വന്ന് ചോറുണ്ട് നല്ല അയിലക്കറി, തേങ്ങ അരച്ച കറി, പിന്നെ പയറുപ്പേരി നമ്മളെ മമ്പയറുണ്ടായിരുന്നു കേട്ടോ.
കിണറ് എന്താ
പിന്നെന്താ പിന്നെ അച്ചാറുണ്ടായിരുന്നു കേട്ടോ.
ഉപ്പേരിണ്ട്,
അതൊക്കെ പടം കൂട്ടി ഉറക്കൊരു പാതി ഉറക്കത്തിലാണ് ഏകദേശം.
ആയിട്ട്
അത് ഉറക്കം ഇങ്ങനെ കണ്ണിൽ മുട്ടണുണ്ട്. ഇതിൽ അജിത്ത് വന്ന് വിളിച്ചോണ്ട് ചോറ് കിട്ടിയിട്ട് അജിത്ത് പ്ലേറ്റ് കൊണ്ടുപോകൊണ്ട് പ്ലേറ്റ് ചോറെടുത്ത് വരവാണ് ഇപ്പോൾ ഡെയിലി.
ഫുഡിന്
അപ്പം ആ ചോറ് കിട്ടുകൊണ്ടല്ലെങ്കിൽ അങ്ങനെ ആ ഉറക്കത്തിൽ, കാരണം രാവും പകലും പണിയെടുത്തതിൻ്റെ ക്ഷീണം എന്നറിയില്ല, പണിയെടുത്തില്ലെങ്കിൽ ഇതൊക്കെ നോക്കിക്കാൻ തന്നെ നമ്മൾ ഉറക്കം പോലെ.
ഏത്
അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം വീണ്ടും ഷോപ്പൊക്കെ ഒന്ന് പോയപ്പോൾ നമ്മളെ പാർട്ടി നടത്തുന്നുണ്ട് ബ്രോസ്റ്റ് നമ്മളെ അതെ നമ്മളെ ഷോപ്പിൽ അവസാനമായിട്ട് എല്ലാവർക്കും മാനേജർ എല്ലാവർക്കും ഷോപ്പ് വകയായിട്ട് ബ്രോസ്റ്റ് ഓർഡർ ചെയ്തേക്കുന്നുണ്ട്.
പ്ലേറ്റ് നിലത്ത് വെക്കണം. നിങ്ങൾക്ക് എത്ര പീസ് ഉണ്ട് അറിയോ? എത്ര പീസ് ഉണ്ടാവും അറിയോ എനിക്ക് ഒരു ബക്കറ്റില്? അതാ ചോദിച്ചേ.
അടിപൊളി ചിക്കൻ കിങ് കേട്ടോ. ചിക്കൻ കിങ് ഇവിടെ കുവൈത്തിൽ ഫേമസ് ആണ്. നമ്മളെ KFC പോലത്തെ നല്ല അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഞാനാട്ടോ അത് സപ്ലൈ ചെയ്യണ നല്ല പ്ലേറ്റ് നിരത്തി വെച്ച് നമ്മളെ സ്റ്റാഫുകളൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
മയണൈസ് ഇടാം, മയണൈസ്. ആ
എല്ലാവർക്കും വേണ്ടിയിട്ടും നിരത്തി വെച്ചിരിക്കണം. ഓരോ പീസ് വെച്ചിട്ടിട്ട് എന്നാലും 3-4 ബക്കറ്റ് KFC നമ്മളെ ബ്രോസ്റ്റ് വാങ്ങിയിട്ടും തികഞ്ഞിട്ടില്ല സത്യത്തിൽ.
ഫ്രഞ്ച് ഫ്രൈസ് കൂട്ടോ? ആ
എന്നാലും അഡ്ജസ്റ്റ് ചെയ്താണ്ട് എല്ലാവർക്കും. അപ്പോൾ ചിക്കൻ കിങ്ങിനെ കുറിച്ച് പറയണമെങ്കിൽ ഇവിടെ കുവൈത്തിൽ അത്യാവശ്യം നല്ല പേരുള്ളൊരു സംഭവം കേട്ടോ. ചിക്കൻ കിങ് ഗ്രില്ലഡ് കിടില ഐറ്റംസാണ്. വേണമെങ്കിൽ ഞാൻ ഷോപ്പ് കാണിച്ചു തരാം. അവിടുന്ന് കഴിച്ചവരാരെങ്കിലും ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യുക, എങ്ങനെയുണ്ട് നിങ്ങളൊരു അഭിപ്രായം. എനിക്കെല്ലാം ഇഷ്ടമായിട്ട് ഞാൻ അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ പോയി ഷോപ്പിൽ പോയിട്ട് വെറുതെ ജസ്റ്റ് ഒന്ന് അവരെ വീഡിയോ എടുക്കണം എന്ന് മനസ്സ് കരുതിയിട്ടുള്ളൂ.
മയണൈസ്
അപ്പം അതിനുള്ള സാഹചര്യം അന്ന് തന്നെ ഉണ്ടാക്കി ഏതായാലും. കാരണം അപ്പോൾ ഒരു സാഹചര്യം ഉണ്ട്. ഷോപ്പ് അടുത്ത് തന്നെ നമ്മളെ ഗ്രാൻഡ് ഹൈപ്പറിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് ഇവരെ ചിക്കൻ കിങ്.
ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടോ? ഇല്ലാത്തവർക്ക് ഇട്ട് കൊടുക്കാം.
ഇവിടെ ഫർവാനയിലുണ്ട് കേട്ടോ ഇവരെ ചിക്കൻ കിങ്ങിൻ്റെ ഷോപ്പ് ഇവരെ ഫർവാനയിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓരിയൊക്കെയുള്ളൂ. ഓരിയെക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
രണ്ടെണ്ണം ഇട്ടോ? ആ രണ്ടെണ്ണം ഇല്ല.
പക്ഷെ അത് കൈകാര്യം ചെയ്യണവർക്ക് ഭയങ്കര ഇടങ്ങാറാണ്. ഞാൻ ആദ്യം വേണ്ട ഞാൻ ഓരിയൊക്കെയുള്ളതെന്നൊക്കെ പക്ഷേ എന്നെ തന്നെ അവരെ ഏൽപ്പിച്ചു. ഏതായാലും എല്ലാവർക്കും പ്ലേറ്റ് നിരത്തി വെച്ചിട്ടോ ഒരു 10 20 22 23 ആൾക്കാർ 25 26 ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ ഓരോ പ്ലേറ്റ് വെച്ച് നിരത്തി ഓരോ ബ്രോസ്റ്റിൻ്റെ പീസും പിന്നെ ബന്നും പിന്നെ ഒക്കെ നമ്മളെ മറ്റേതും സോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടോ.
ഏയ് ഓരോന്ന് എടുത്തോളി, ഒന്നെടുത്തോ. ആ എന്താണ് ഇതീ കിട്ടോ, ഇതീ കിട്ടോ.
എൻ്റെ അവസാനം എല്ലാവരും വിളിച്ചാൽ മതി. അപ്പോൾ ഇത് അവസാനം ഓരി വെച്ചെന്നപ്പോൾ വിറ്റെന്താ അറിയോ, ആർക്കും ചിലർക്കും കിട്ടാത്തൊരവസ്ഥ വന്നു. അത് ആളെ വെച്ച് ഓരി വെച്ചെങ്കിലും പക്ഷേ പ്ലേറ്റ് വെച്ചെങ്കിലും പ്ലേറ്റൊക്കെ അവിടെയൊക്കെ ഒന്ന് മിസ്സായ പോലെ തോന്നുന്നുണ്ട്.
അതെന്താ അത്?
എന്തായാലും എല്ലാവർക്കും കിട്ടിയെന്ന് അവസാനം ഉറപ്പായിട്ടോ. ഏതായാലും ഇല്ലാത്തവർക്കും പാടെ ഇവരെ ഈ കച്ചപ്പുണ്ടല്ലോ അടിപൊളി എന്നിട്ട് നല്ല രസമുണ്ട്.
സ്പൂൺ എടുത്തോ, സ്പൂൺ. അതിൽ സ്പൂൺ ഉണ്ടാവേ.
ചിക്കൻ്റെ ഇവരെ സ്പെഷ്യലാന്ന് തോന്നുന്നുണ്ട്. എന്തായാലും അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇത് കഴിച്ചവരായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടില്ല നിങ്ങൾക്ക് ഇഷ്ടമായിക്കണോ ഇല്ലെന്നില്ല. നമ്മൾ KFCനെ മാതിരി കിടക്കുമോ എന്ന് ചോദിച്ചാലും അതിൻ്റെ ഒരു ഭാഗത്തേക്ക് ഏകദേശമൊക്കെ തൊട്ട് ബെന്നും ഇവരെ സോസും പാടെ മിക്സ് ചെയ്തൊരു പൊളിയാണ് മക്കളെ, കിടിലനായി. ഇത് അവസാനത ഷോപ്പിലൊക്കെ ഒരുപാട് പേര് ഈ ഷോപ്പ് ഓപ്പണിൻ്റെ ടൈമായതുകൊണ്ട് ഒരുപാട് പേര് പണിയെടുത്തില്ല. അപ്പോൾ അതിൻ്റെ വകയായിട്ട് ഷോപ്പ് തന്നൊരു ട്രീറ്റാട്ടോ. ഏതായാലും കിടിലനായിരുന്നു. ഇനി വേണേൽ ചിക്കൻ കിങ് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നമ്മളെ കൈത്താനത്തെ ചിക്കൻ കിങ് ആട്ടത്. അപ്പോൾ ഷോപ്പൊക്കെ പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നല്ലേ. അപ്പോൾ അന്ന് തന്നെ രാത്രി ഇതിൻ്റെ തലേന്നാട്ടോ, ഉദ്ഘാടനത്തിൻ്റെ തലേന്നാണ് ഏകദേശം ഇതൊക്കെ നടക്കുന്ന സംഭവം. അപ്പോൾ ഷോപ്പിൻ്റെ ഉള്ളിൽ പോയി ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ റിവ്യൂ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരട്ടെ. ഞാൻ ടിക്ടോക്കിലിടാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. അപ്പോൾ അടിപൊളി നല്ല കണ്ടീഷനാട്ടോ, കിടിലനാണ് എല്ലാം കൊണ്ടും. നല്ല ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. അതാ 1,750-ന് എന്തൊക്കെ കിടിലൻ ഓഫറുണ്ട്. അതുപോലെ 2,750-ന് വേറെ എന്തൊക്കെ ബർഗർ ഐറ്റംസ്. നമ്മൾ ഷോപ്പുണ്ട് നേരം വെളുക്കാൻ നേരത്തെ ലൈറ്റൊക്കെ സെറ്റപ്പാക്കി ഉദ്ഘാടനത്തിൻ്റെ അത് ഏകദേശം നേരം വെളുത്ത ടൈമാട്ടോ അത് ഏകദേശം. അപ്പോൾ കിട്ടുന്ന ലൈറ്റും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചേക്കണം കേട്ടോ. ഇനി ആ ഉദ്ഘാടനത്തിൻ്റെ ഒരു വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഉദ്ഘാടനത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഷോപ്പൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം അവിടെ എന്തൊക്കെയാണെന്നുള്ളതും. അപ്പോൾ ഈ ടൈമിലും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ നമ്മളെ ചെറുക്കന്മാർ.
ഗ്രാൻഡ് ഹൈപ്പർ കൈത്താന്റെ മെയിൻ പണിക്കാരാണ് ഒന്ന് മസിലാളിയാണ്, ഒന്ന് നമ്മളെ സമീർ ഗാർമെന്റ്സിന്റെ മുതലാണ്.
കാരണം പണി തീർന്നിട്ടില്ല, സാധനങ്ങൾ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്.
ഗാർമെന്റ്സിന്റെ മുതിറും പിന്നെ ഹൗസ് ഹോൾഡിന്റെ മുതിറും.
ഓരോരുത്തർ ചെറുക്കന്മാർ ഓരോന്നും സെറ്റാക്കി കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇനി അങ്ങോട്ട് ഇൻഷാ അള്ളാ നമുക്ക് വീട്ടിലും വീഡിയോസ് വരട്ടെ. ഏതായാലും ഡെയിലി വ്ളോഗിങ് ആയിട്ടിട്ടാ. അപ്പോൾ ഫുഡിങ്ങും ഡെയിലി വ്ളോഗിങ് ആയിട്ട് മിക്സ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ കണ്ടവർ ഇനി ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം എന്ന് നമ്മൾ പ്രതീക്ഷിക്കും കേട്ടോ. നമ്മളെ സെറ്റപ്പ്, നമ്മളെ ഷോപ്പ് കേട്ടോ, നല്ല അപ്ഗ്രേഡ് ചെയ്ത് നല്ല മേലൊക്കെ സെറ്റാക്കി എടുത്തിരിക്കണ്. ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ഞാൻ കാണിച്ചു തരാം.
കടുക്കാണ്.
ഉള്ളിൽ ഇതാണ്ടോ അടിപൊളിയായ ഗാർമെൻറ്റ്സിൻ്റെ ഒരു സെറ്റാട്ടത്.
ബെല്ലടിക്കണ്ടല്ലേ?
ഇതൊക്കെ നല്ല ഓഫറിൽ ഓപ്പണിങ്ങിൽ കൊടുക്കണ്ട കേട്ടോ. ഏതായാലും ഇപ്പോൾ സംഭവം കഴിഞ്ഞപ്പോൾ ഈ വീഡിയോ ഇടുമ്പോഴൊക്കെ ഉദ്ഘാടനം കഴിഞ്ഞ് കേട്ടോ. വെറുതെ ജസ്റ്റ് വീഡിയോ എടുത്തപ്പോൾ എനിക്ക് തോന്നി ഇപ്പം ഒന്ന് വീഡിയോ ഇട്ട് കഴിഞ്ഞേക്കാന്നല്ലേ. വെറുതെ വീഡിയോ ഇട്ടാട്ടോ ജസ്റ്റ്. ഏതായാലും നിങ്ങൾ കാണിച്ചു തരാമെന്നില്ല. ഇനി ഞാൻ ഫുള്ളാണ് ഷോപ്പ് ഫുള്ളായിട്ടുള്ളൊരു വീഡിയോസ് കേട്ടോ, ഉദ്ഘാടനം അതിൻ്റെ സംബന്ധിച്ചുള്ളതും. അപ്പോൾ ഇത് തൽക്കാലത്തേക്ക് നിർത്തണമൊക്കെ. ബൈ.